വ്യത്യസ്തമായൊരു എഴുത്തുരീതി കൊണ്ട് വേറിട്ടു നിൽക്കുന്ന നോവൽ വിഷ്ണു അഞ്ചലിൻ്റെ അവിരാമം. ശരത്തെന്ന തൻ്റെ ഭർത്താവിൽ നിന്ന് വിമോചനം ആഗ്രഹിച്ച ഭദ്ര കോടതിയോട് ഇങ്ങനെ പറഞ്ഞു: മേഡം, എനിക്കൊരു മനസ്സുണ്ട്, ആത്മാവുണ്ട്. അതിനെ ഇവരെല്ലാം ചേർന്ന് കൊന്നു. ഗാർഹിക പീഡനമോ സ്ത്രീധന പീഡനമോ മാത്രമല്ല ഒരു പെണ്ണനുഭവിക്കുന്ന പീഡനം. സ്നേഹം ലഭിക്കാതെ, പരിഗണന ലഭിക്കാതെ, എന്തിനൊരു പുഞ്ചിരി പോലും ലഭിക്കാതെ ഞാൻ കൊല ചെയ്യപ്പെട്ടു. ഭക്ഷണം കൊണ്ട് മാത്രം ജീവനെ നിലനിർത്താൻ എനിക്ക് ഈ ബന്ധത്തിൻ്റെ ആവശ്യമില്ല. എനിക്ക് ഞാനായി ജീവിക്കണം. എനിക്ക് സ്നേഹം ആവശ്യമാണ്. ഞാനൊരു മനുഷ്യനാണ്, പുരാവസ്തുവല്ല. അതെ, ഭൂതകാലത്തിൻ്റെ മുള്ളുകളിൽ തട്ടി ചോര പൊടിഞ്ഞ് ആ മുറിവ് വ്രണമായി മാറിയവരെ നമ്മൾ തുല്യർ. നിന്റെ ഭൂതകാലത്തെ ഞാൻ ഒറ്റുകൊടുക്കും. നിന്റെ വർത്തമാനത്തെ ഞാൻ നിശ്ചലമാക്കും. നിന്റെ ഭാവിയിൽ ഞാൻ പേമാരിയാകും. നീയും കേവല മനുഷ്യജന്മം. ഇതാണ് ഈ ലോകത്തിൻ്റെ നീതിശാസ്ത്രം.